Hello friends, welcome back to our channel. ജീവിതത്തിൽ വിജയിച്ചവരും ഒന്നും നേടാതെ പോയവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ജീവിതത്തിൽ വിജയിക്കാനും നമുക്കൊന്നും കഴിവില്ല എന്ന് തോന്നുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. നമ്മുടെ ഈ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത് കേട്ടോ. അപ്പൊ എന്താണ് ആ വ്യത്യാസം? അത് ഭാഗ്യമല്ല, അത് പണമല്ല, പിന്നെ എന്താണ്? ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം ഇന്ന് തുടങ്ങിയവരാണ്. അവർ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടില്ല ഒരു കാര്യങ്ങളും. അവരെല്ലാ കാര്യങ്ങളും ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. അല്ലെങ്കിൽ നാളെ ഞാനത് ചെയ്താലോ, നാളെ ചിലപ്പം എനിക്ക് അത് വർക്കാവും എന്ന് കരുതിയിട്ടേയില്ല. അവരെന്ത് ചെയ്തു? അവരത് ഇന്ന് തുടങ്ങി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച ഏത് ആളുകളെ എടുത്ത് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും, അവർ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിരിക്കും. അവർ എന്ത് കാര്യത്തിനും അവർ ഒരിക്കലും അത് മാറ്റി വെക്കുന്ന ഒരു ശീലമില്ല. അവരിന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും, നാളെ എന്നൊരു കാര്യം അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളുടെ ജീവിതം ഒരു നല്ല രീതിയിലേക്ക് പോകാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്താണ്? അത് നിങ്ങളുടെ മടി തന്നെയാണ്. നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഒരു പെർഫെക്റ്റ് ടൈം ഒന്നൊന്നുമില്ല. നാളെ ഒരു, അല്ലെങ്കിൽ ഇന്ന് തുടങ്ങാം, അല്ലെങ്കിൽ നാളെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒരു പെർഫെക്റ്റ് ടൈം ഒരു കാര്യത്തിനും ഇല്ലെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു പുതിയ ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒന്ന് ബിൽഡ് ചെയ്തെടുക്കണം, ഒന്ന് ഫിറ്റ് ആവണം, അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യണം, ഇന്നും കൂടി ഇങ്ങനെ പോട്ടെ, നാളെ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു സംഭവം. ചിലർ പറയാറില്ലേ, ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്, സ്റ്റാർട്ടിങ് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെല്ലാം സെറ്റാവും എന്ന് പറയുന്നത് കണക്ക്. ആ സ്റ്റാർട്ടിങ് ആണ് കിട്ടേണ്ടത്. നിങ്ങൾ ഇന്നൊരു കാര്യം ചെയ്യാൻ ഇന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൻ്റെ ഒരു ചെറിയ കാര്യമെങ്കിലും നിങ്ങൾ ഇന്ന് ചെയ്തു വെക്കണം. ഏറ്റവും വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നതിനെ പറ്റി ഇന്ന് നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയാണ് എന്ന് തുടങ്ങിയെങ്കിൽ ആ ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങൾ ഇന്ന് ചെയ്യണം. ഇങ്ങേയറ്റം നിങ്ങൾ ആ ബിസിനസ്സിൻ്റെ സ്റ്റോക്ക് എടുക്കുന്നത് എവിടുന്നാണെന്നൊരു ബുക്കിൽ എഴുതി വെക്കുകയെങ്കിലും ചെയ്താൽ നിങ്ങൾ ആ ബിസിനസ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങിയെന്നാണ് അതിനർത്ഥം. അല്ലെങ്കിൽ ഞാനിത് ഓക്കെയാണ്, ഞാനിത് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നാളെ തൊട്ടേ ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ നാളെ ഒരിക്കലും വരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു പെർഫെക്റ്റ് ടൈം ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നാളെ ചെയ്യാം എന്ന് മാറ്റി വെക്കുന്ന ഒരു കാര്യം ഒരിക്കലും നമ്മൾ ചെയ്യാനും പോകുന്നില്ല. കാരണം ആ നാളെ അടുത്ത കാലത്തെങ്ങും വരില്ല. നാളെ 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 എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മടിച്ച് മടിച്ച് പോകുന്നതല്ലാതെ ഒരിക്കലും ആ നാളെ the perfect time വരാൻ പോകുന്നില്ല.
പക്ഷെ പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ സമയം, നമ്മുടെ പ്രായം, നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ ആരോഗ്യം, ഈ കാര്യങ്ങളെല്ലാം നമ്മളിത് നീക്കി വെക്കും തോറും പോകും. കാരണം നമ്മുടെ മനസ്സ് മടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സമയത്തും. ഒരു ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും അറിയുമോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഈ ചൈനീസ് മുളയെ പറ്റി കേട്ടിട്ടുണ്ടോ? Bamboo tree. Chinese മുളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളത് വെച്ച് തുടങ്ങുന്ന സമയത്ത് അതില് ഒന്നും ഉണ്ടാവില്ല, ഒരു ഇല പോലും അതിൽ മുളയ്ക്കില്ല. ആദ്യത്തെ വർഷം മുളയ്ക്കില്ല, രണ്ടാമത്തെ വർഷം മുളയ്ക്കില്ല, മൂന്നാമത്തെ വർഷം മുളയ്ക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വേസ്റ്റ് ആണ്, ഒരിക്കലും ഈ ട്രീ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വിചാരിക്കുന്ന രീതിയിൽ ഇത് വളർന്നു വരില്ല. വെളിയിൽ നിന്ന് നോക്കുന്ന ഏതൊരാളും പറയും ഇയാൾ എന്തൊരു പൊട്ടനാണ്, ഇയാൾ ഇതിനു വേണ്ടി വെറുതെ സമയം കളയുകയാണ്, ഈ മരമൊന്നും വളർന്നു വരാൻ പോകുന്നില്ല, ഒരിക്കലും ഇത് പെർഫെക്റ്റ് ആയിട്ട് വരാൻ പോകുന്നില്ല എന്ന് മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ ഒരാറാമത്തെ വർഷം ഈ മുള നന്നായിട്ട് വളരാൻ തുടങ്ങും. അതായത് ഇത്രയും ഈ 5 വർഷക്കാലം വളരാത്ത രീതിയിൽ തന്നെ ഇത് ഇലയൊക്കെ വന്ന് പെട്ടെന്ന് ഇതങ്ങ് ഗ്രോത്ത് ആകും. അതാണ് ചൈനീസ് മുളയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ചൈനീസ് ബാംബു ട്രീ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സംഭവമാണിത്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കൊടുത്ത വെള്ളവും വളവും എല്ലാം എന്ത് ചെയ്യായിരുന്നു, ഈ ട്രീയുടെ റൂട്ട്സ്, ഈ റൂട്ട്സ് ഇങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ഇത് മണ്ണിൽ വേരൂന്നുകയാണ്. ഇത് മണ്ണിനകത്തേക്ക് വേരൂന്നിപ്പോയി പിന്നെ അവിടെ നിന്നാണ് ഇത് ഉയർന്നു വരുന്നത്. അതായത് എന്താ, ഒരു അടിത്തറ കെട്ടുകയായിരുന്നു അത്. ആ ട്രീ എന്ത് ചെയ്യായിരുന്നു, അതിന് വേണ്ട ഒരു ബേസ്മെന്റ് ഉണ്ടാക്കി എടുക്കുകയായിരുന്നു ഈ 4 വർഷക്കാലം അത് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും ഒന്നും അതിന് കിട്ടാഞ്ഞിട്ടല്ല അത് വരാണ്ടിരുന്നത്. അതിന്റെ റൂട്ട്സ്, ആ വേരുകൾ അത് ഉറപ്പിച്ചു വെക്കുകയായിരുന്നു. ഇനിയും ഒരു വലിയ കൊടുങ്കാറ്റിൽ പടർന്നു വീഴാതിരിക്കുവാൻ വേണ്ടിയിട്ട് അതിന്റെ റൂട്ട്സിനെ, അതിന്റെ ബേസിക്സിനെ അതെന്ത് ചെയ്യുകയാണ്, കുറച്ചും കൂടി ഫിറ്റാക്കി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷമാണ് അത് വളർന്നു വരുന്നത്. അങ്ങനെയാണ് വേണ്ടത്. കാരണം നമ്മൾ വിചാരിച്ചത് എന്താണ്, നമ്മുടെ ടൈം വേസ്റ്റായി, നമ്മുടെ വളം വേസ്റ്റായി, ആ സാധനം വളർന്നു വരില്ല എന്ന്. പക്ഷെ 6-ാം വർഷം അത് വളർന്നു വന്നില്ലേ? അതാണ് പറയുന്നത്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന കാര്യം, അതായത് ഇന്ന് സമയമില്ല, അല്ലെങ്കിൽ ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു കാര്യം ഒരിക്കലും അതെന്താവാൻ പോകുന്നില്ല, വളർന്നു വരാൻ പോകുന്നില്ല. അതാണ് നമ്മൾ ഇന്നത്തേക്ക്, നമുക്ക് ഇന്ന് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തിന് വേണ്ടി ഇന്നൊരു ചെറിയ കാര്യമെങ്കിലും ചെയ്തിരിക്കണം.
എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, നാളെ മുതൽ തുടങ്ങാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ തുടങ്ങാം, അടുത്ത മാസം മുതൽ തുടങ്ങാം എന്ന് വിചാരിച്ച് നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരു കാര്യം, ചെറിയൊരു കാര്യമെങ്കിലും ഇന്ന് ചെയ്തിരിക്കണം. നിങ്ങളിപ്പോൾ ഡയറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അടുത്ത ആഴ്ച മുതലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഇന്ന് തന്നെ ആ ഡയറ്റിനുള്ള ഫുഡ് ചാർട്ട് തയ്യാറാക്കുക. ഒരു ദിവസം ഞാൻ എന്തൊക്കെ കഴിക്കും, ഒരു ദിവസം ഞാൻ എന്തൊക്കെ വേണ്ടെന്ന് വെക്കും, ഞാൻ ഷുഗർ കട്ട് ചെയ്യുന്നത് എങ്ങനെ, അങ്ങനെ എന്തെങ്കിലും ഒരു ഫുഡ് ചാർട്ടെങ്കിലും എഴുതി വെക്കുക. അപ്പം നമ്മൾ ആ കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നാവും. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ചെയ്യുന്ന ഉടനെ അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഇന്ന് ചെയ്തിട്ട് നാളെ തന്നെ നമുക്കതിൻ്റെ ഇൻകം വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇത് നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മുളയുടെ കാര്യം തന്നെ ഒരു വലിയ ഉദാഹരണമാണ്. നമ്മൾ കൊടുത്ത വെള്ളവും വളവും എല്ലാം സ്വീകരിച്ച് ആ മുള ഉറങ്ങായിരുന്നില്ല. ആറാമത്തെ വർഷം മുതൽ അതൊരു 90 അടി ഉയരത്തിൽ വളരണമെങ്കിൽ അത് സജ്ജീകരിക്കുകയായിരുന്നു. എന്ത്? അതിൻ്റെ സ്ട്രെങ്തിനെ സജ്ജീകരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ടൈം, നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന മണി, ഇതൊന്നും നിങ്ങൾക്കൊരു ലോസ് അല്ല. ഇതെല്ലാത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഒരു പെർഫെക്റ്റ് ടൈം അതിന് വേണ്ടിയിട്ട് ചിന്തിക്കരുത്. ഇന്ന് തന്നെ അത് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഇത് കിട്ടുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ 100% അതിൻ്റെ റിസൾട്ട് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഒരു ഇമ്മീഡിയറ്റ് റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്യുമ്പം അതൊരിക്കലും പെർഫെക്റ്റ് ആവില്ല. നമ്മൾ ഇന്നത്തേക്ക് വേണ്ടിയല്ല, ഭാവിയിലേക്ക് വേണ്ടി വേണം ഒരു കാര്യം തുടങ്ങി വെക്കാൻ. ഇന്ന് എനിക്ക് ഇത്ര രൂപ കിട്ടും ഞാൻ ഈ കാര്യം ചെയ്താൽ എന്നതിന് പകരം ഞാൻ ഇങ്ങനെ ചെയ്താൽ ഭാവിയിൽ മുഴുവൻ എനിക്ക് പണം കിട്ടും എന്നുള്ള രീതിയിൽ വേണം. ഒരു ബിസിനസ് ആണെങ്കിലും ശരി, ഒരു സ്റ്റാർട്ടപ്സ് ആണെങ്കിലും ശരി, അല്ല നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ശരിയായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു ദിവസം അങ്ങ് ചെയ്തിട്ട് നാളെ തന്നെ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ മടിച്ചിരിക്കുന്നത് നാളെ ആവട്ടെ എന്ന് കരുതിയല്ല. നിങ്ങൾ പേടിക്കുന്നത് ലോകത്തെയാണ്. നിങ്ങൾ പേടിച്ചുകൊണ്ടിരിക്കുന്നത് പരാജയപ്പെട്ടാലോ എന്നുള്ള ഒരു ഫിയറിനെയാണ്. ആ ഒരു ഭയം, പരാജയപ്പെടട്ടെ, ഒന്നും ചെയ്യാതിരിക്കുന്നതിൽ നല്ലതല്ലേ എന്തെങ്കിലും ചെയ്ത് പരാജയപ്പെടുന്നത്. പരാജയപ്പെട്ടോട്ടെ, പരാജയം വിജയത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല. പക്ഷേ ഡേ 1 അത് ഇന്ന് തന്നെ ആവട്ടെ.
നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കേട്ടിട്ട് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ആരും പെർഫെക്റ്റ് അല്ല, പരാജയപ്പെട്ടോട്ടെ, പക്ഷെ ഡേ വൺ അത് ഇന്നായിരിക്കണം. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച്, നിങ്ങൾ നിൽക്കുന്നിടത്ത് വെച്ച് നിങ്ങൾ എന്താണോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് അത് ചെയ്യാം. നിങ്ങൾക്ക് ആ പ്ലാൻ ചെയ്യാനുള്ള ഒരാളിനെ വിളിക്കുകയെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ റിസൾട്ടായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമൻറ്റ് ചെയ്യണം. I will try എന്ന് പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സ്വന്തം സംഭവങ്ങൾ എന്തെങ്കിലും ഇത് കേട്ടിട്ട് തുടങ്ങാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തുവെങ്കിൽ I will start today എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഓക്കെ, ടാറ്റാ.